പ്രണയത്തിൽ വീഴുന്നത് ഓരോരുത്തർക്കും പ്രത്യേകമായ അനുഭവമാണ്. ഒരാളെ സ്വന്തം ഹൃദയത്തിൽ ആഴത്തിൽ സ്നേഹിക്കുക, അവളെയും അവനെയും കൂടെ ജീവിതമൊന്നാകെ പങ്കിടാൻ ആഗ്രഹിക്കുക എന്നതിൽ വലിയ സന്തോഷവും ആവേശവുമുണ്ട്. എന്നാൽ പ്രണയത്തിലേക്കുള്ള വഴികളും വിവാഹത്തിലേക്കുള്ള വഴി പലപ്പോഴും ഒരേ നേരെയുള്ളതല്ല. പലരും പ്രണയത്തിലേക്ക് വീഴുമ്പോഴും അങ്ങനെയൊരു ബന്ധം വിവാഹമായി മാറുമെന്ന് ഉറപ്പില്ല. കുടുംബത്തെ, സമൂഹത്തെ, സാഹചര്യങ്ങളെ എല്ലാം അതിജീവിച്ചേ ഒരു പ്രണയബന്ധം വിവാഹത്തിലേക്ക് മാറാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ പ്രണയവിവാഹമെന്നത് ചിലർക്ക് മാത്രമേ കഴിയൂവെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം അത് സാധ്യമായവർ അതിനെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. സ്വന്തം ഇഷ്ടം പോലെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനും ഇഷ്ടം പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയുന്നത് ജീവിതത്തിലെ ഒരു വലിയ വിജയം തന്നെയാണ്. അത്തരത്തിൽ പ്രണയിച്ചയാളെ തന്നെ വിവാഹം കഴിക്കാൻ ഭാഗ്യം കിട്ടിയ ആളാണ് Tocin. തൊടുപുഴയാണ് ടോസിന്റെ വീട്. ടോസിന്റെ അനിയത്തി +2 പഠനത്തിന് ശേഷം അഡ്മിഷൻ ലഭിക്കുന്നത് പാല അൽഫോൺസ കോളേജിലും. തൊടുപുഴയിൽ നിന്ന് പോയി വരാൻ ദൂരമായതുകൊണ്ട് തന്നെ അനിയത്തി പഠിച്ചത് ഹോസ്റ്റലിൽ നിന്നുകൊണ്ടായിരുന്നു. വെക്കേഷന് നാട്ടിൽ വന്ന് നിന്നതിനു ശേഷം തിരികെ അനിയത്തിയെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിക്കൊണ്ടിരുന്നത് ടോസിനായിരുന്നു. അങ്ങനെ ഒരു ദിവസം Tocin അനിയത്തിയെ കൊണ്ടാക്കാൻ ഹോസ്റ്റലിൽ ചെല്ലുമ്പോഴാണ് ഇടുക്കിക്കാരിയായ അനുവിനെ ആദ്യം കാണുന്നത്. അനിയത്തിയെ ഹോസ്റ്റലിലാക്കാൻ ചെല്ലുന്ന ചേട്ടനോട് തോന്നിയ അടുപ്പമായിരുന്നു ആദ്യം. പിന്നീട് രണ്ടുപേർക്കും മനസ്സിൽ എവിടെയോ തോന്നിത്തുടങ്ങി പ്രണയമെന്ന വികാരം. പിന്നീട് പ്രണയത്തിലൂടെയുള്ള നിമിഷത്തിലൂടെയുള്ള യാത്രയിലായിരുന്നു രണ്ടുപേരും. ഫോൺ വിളികൾ, ഹോസ്റ്റൽ യാത്രകൾ, ഫേസ്ബുക്ക് സന്ദേശങ്ങൾ, മെസ്സേജുകൾ, കൂടിക്കാഴ്ചകൾ, ഒരു ശരാശരി 90s കിഡിന്റെ സാധാരണ പ്രണയം തന്നെ. മാർഗമേതായാലും ലക്ഷ്യം ഒന്നു മാത്രം, പ്രണയം. അത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇണക്കങ്ങളും പിണക്കങ്ങളും പരാതികളും പരിഭവങ്ങളും വില്ലന്മാരും വില്ലത്തിമാരുമെല്ലാം എല്ലാ പ്രണയ സിനിമകളിലും കാണുന്നത് പോലെ തന്നെയായിരുന്നു ടോസിന്റെയും അനുവിന്റെയും ജീവിതത്തിലും. ഇടയ്ക്കിടയ്ക്കുള്ള കാഴ്ചകളുടെ എണ്ണം കുറവായിരുന്നെങ്കിലും രണ്ടുപേരും കണ്ടുമുട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ പാലായിലെ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം രണ്ടുപേർക്കും സുപരിചിതമായി. കാരണം അവരുടെ പ്രണയയാത്രകളെല്ലാം അവിടേക്കായിരുന്നു. പറഞ്ഞാൽ വിശ്വസിക്കില്ലെന്നറിയാം, പക്ഷേ അതാണ് സത്യം. രണ്ടുപേരും കോളേജുകൾ മാറി, ജീവിത സാഹചര്യങ്ങൾ മാറി, ഒപ്പം പ്രായവും. മാറാത്തത് അപ്രതീക്ഷിതമായി തുടക്കം കുറിച്ച പ്രണയവും അതേ തുടർന്നുള്ള ജീവിതാന്തരീക്ഷങ്ങളും മാത്രം. പഠനമെല്ലാം കഴിഞ്ഞതിന് ശേഷം ജോലിയായി. ജോലിക്ക് കയറുമ്പോൾ തിരക്കുള്ള സാഹചര്യങ്ങൾ കൊണ്ട് ചില പ്രണയങ്ങൾ തകർന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുകളാകാം, പണ്ട് കാണാൻ കിട്ടുന്നതുപോലെ സമയം കിട്ടാത്തതുകൊണ്ടാകാം, വിശേഷങ്ങൾ പോലും അറിയാനോ പറയാനോ സമയമില്ലാത്തതുകൊണ്ടാകാം. സ്കൂൾ കോളേജ് കാലഘട്ടത്തിൽ പ്രണയിക്കുന്നത് പോലെ അല്ലല്ലോ ജോലി ആയതിനു ശേഷം പ്രണയിക്കുന്നത്. ഉത്തരവാദിത്വങ്ങൾ കൂടുകയല്ലേ ജോലി കിട്ടിയതിനു ശേഷം. പക്ഷേ അപ്പോഴും ടോസിന്റെയും അനുവിന്റെയും പ്രണയം അവർ ഒരു വീഴ്ചയും സംഭവിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്തു. ഇനി വീട്ടിൽ പറയേണ്ട സമയമാണ്. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. അവരുടെ പ്രണയം ബാല്യവും കൗമാരവും പിന്നിട്ട് യൗവനത്തിലേക്ക് കുതിക്കുകയായിരുന്നു. ഇനി വിവാഹമെന്നാണ് പറഞ്ഞു വരുന്നത്. 2021 കൊറോണ അതിന്റെ അവസാനത്തോടടുത്തപ്പോൾ രണ്ടുപേരും അവരുടെ ഇഷ്ടം വീട്ടിൽ തുറന്നു പറഞ്ഞു. മറ്റു പ്രണയങ്ങളിൽ കാണുന്നതുപോലെ എതിർപ്പുകളൊന്നും തന്നെ രണ്ടും വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓഗസ്റ്റ് മാസം 30-ന് Anu ടോസിന് സ്വന്തമായി. അന്നൊന്നിച്ചു തുടങ്ങിയ യാത്ര ഇന്ന് 4 വർഷങ്ങൾ പിന്നിടാൻ പോവുകയാണ്. വിവാഹത്തിന് 2 വർഷത്തിന് ശേഷം മെയ് 30-ന് ഒരു കുഞ്ഞു മാലാഖയും ഇവർക്ക് പിറന്നു. ഇലാ മറിയം എന്നാണ് കുട്ടിയുടെ പേര്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.